Friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു സിമ്പിൾ ഒഴിച്ചുകറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഒരു മൊന്തങ്കായ കൊണ്ടുള്ള ഒരു കറിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. രണ്ട് മൊന്തങ്കായ കൊണ്ടുള്ള ഒരു കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. രണ്ട് കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് തക്കാളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കായ തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കാം. അതിന്റെ പുറത്തെ തൊലി മാത്രം ഇങ്ങനെ കളയാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം. ഇനി ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കാം. കായെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിന്റെ കറയൊന്ന് പോട്ടെ. എന്നിട്ട് നമുക്കിത് വേകാൻ വെക്കാം. കായ ഞാനൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിനെ അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. കായ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 4 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ ജീരകം ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ അരച്ചതിൻ്റെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കായ വെന്ത് വരട്ടെ. കായ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം, വെന്ത് വരട്ടെ. കായൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളി കൂടി അങ്ങ് ഇട്ടു. ഇനി നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ കായ വെന്തോന്ന് നോക്കാം. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. വെന്തിട്ടുണ്ട്, അപ്പോൾ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അപ്പം ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്കിതിൽ തൈര് ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെള്ളം ചേർക്കുന്നില്ല. ഇതൊന്ന് തിളച്ച് വരട്ടെ. അരപ്പൊക്കെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്തിട്ട് ഈ സമയം നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പും പുളിയൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തൊഴിച്ചാൽ മാത്രം മതി കേട്ടോ. ഇതൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമ്മുടെ കറി അങ്ങനെ ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയം നമുക്കിത് ഇറക്കി വെച്ചിട്ട് കടുക് വറുക്കാം. കടുക് വറുക്കാനുള്ള പാൻ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കാം. 4 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില.
അങ്ങനെ നമ്മുടെ മൊന്തങ്കായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യും കമൻറ്റ് ചെയ്യും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം കേട്ടോ. Okay, thank you.